ഇത് ആരുടെയൊന്നും പൈസ മേടിച്ചിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കിട്ടിയിട്ടോ പറയുന്നതല്ല. എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം. യഥാർത്ഥ മുസ്ലിമായ ആള് യഥാർത്ഥ മതം എന്താണെന്ന് പഠിച്ച ഒരു വ്യക്തിയും മറ്റൊരാളെ കൊല്ലാനോ കൊലയ്ക്ക് കൊടുക്കാനോ കൂട്ടു നിൽക്കില്ല. അവസാനം ആരതി പറയുന്നത് എന്താണെന്നറിയോ? അള്ളാഹ് നിങ്ങളെ രക്ഷിക്കട്ടെ എന്ന്. അള്ളാഹുവിലേക്ക് നിങ്ങളെ ഏൽപ്പിക്കുന്നു, അള്ളാഹു നിങ്ങളെ രക്ഷിക്കട്ടെ എന്നാണ് ആരതി അവസാനം പറഞ്ഞത്. അപ്പോൾ ആ സഹോദരിക്ക് മനസ്സിലായി, രൂപം കൊണ്ടല്ല പ്രവൃത്തി കൊണ്ടാണ് ഒരു ഇസ്ലാമിൽപ്പെട്ട യഥാർത്ഥ മുസ്ലിമുകൾ എന്താണ് ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നത്. അത് ഒരുപാട് ആളുകളെ മനസ്സിലാക്കി തരുന്നത് ഇവരുടെ ഈ ഒരു പ്രവൃത്തികൾ കൊണ്ട് തന്നെയാണ്. ഒരിക്കലും ഒരു യഥാർത്ഥ മുസ്ലിമുകളും ഒരാളെ കൊല്ലണമെന്നോ അല്ലെങ്കിൽ അവരെ നശിപ്പിക്കണമെന്നോ ചിന്തിക്കില്ല എന്നതുകൂടിയാണ് ഞാനിവിടെ കൂട്ടിച്ചേർക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. pahalgam ഇലെ ഈ ഒരു ഭീകര ആക്രമണത്തിൽ ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥ മുസ്ലിമുകൾ അല്ലെങ്കിൽ യഥാർത്ഥ മുസ്ലിമായ ആളുകൾ ആരാണെന്ന് എങ്ങനെ ആയിരിക്കും അവരെന്ന് തിരിച്ചറിയാനുള്ള ഒരു അവസരം കൂടിയാണത്. കാരണം വേഷവിധാനത്തിലോ അല്ലെങ്കിൽ പേരിലോ മാത്രം മുസ്ലിം ആയാൽ പോരാ, അവരുടെ പ്രവൃത്തിയിലും പിന്നെ അവർ പിന്നെ എന്താ പറയുക, ഏകദൈവ വിശ്വാസികളായതുകൊണ്ടും അവരുടെ ആ ഒരു മതഗ്രന്ഥത്തിൽ എന്താണോ പറയുന്നത്, ആ ഒരു പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ എന്താണോ എഴുതിയിരിക്കുന്നത്, ആ എഴുതിയ അതേ കാര്യങ്ങൾ വെറുതെ കഥ പോലെ വായിക്കാതെ അത് അവരുടെ ഒരു പാർട്ട് ഓഫ് ലൈഫായിട്ട് എടുക്കുന്ന ഒരു ജീവിത രീതി അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യമാണ് ശരിക്കും കാണാൻ സാധിക്കുന്നത്. കാരണം ഈ pahalgam ഇൽ ഇങ്ങനെയൊരു ഭീകരാക്രമണം നടക്കുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ സഹായത്തിനെത്തിയതും അവിടുത്തെ മുസ്ലിമുകൾ തന്നെയാണ്. അപ്പോൾ ഈ പേരിലല്ല കാര്യം, അല്ലെങ്കിൽ പ്രവൃത്തിയിലാണെന്ന് പറയണത് കേട്ടിട്ടേ, അങ്ങനെയൊരു കാര്യം തന്നെയാണ് ഇവിടെ കാണാൻ സാധിച്ചത്. പിന്നെ ഒരുപാട് കുത്തിത്തിരിപ്പുകളുമായിട്ട് ഒരുപാട് ആളുകൾ വന്നു. അപ്പോൾ ആ സമയത്തൊക്കെ ആരതി, നിങ്ങൾക്കറിയാം ഇപ്പോൾ ആരതി പറയുന്ന ഓരോ കാര്യങ്ങളും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട അല്ലെങ്കിൽ തോക്കിൻ്റെ മുനയിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ് ആരതി. സ്വന്തം അച്ഛനെ കൊല ചെയ്യുന്നത് കണ്ട് അല്ലെങ്കിൽ കൺമുന്നിൽ വെച്ചിട്ടാണ് ഈ ഒരു ഭീകരർ ഇങ്ങനെ കലിമ ചൊല്ലാൻ അറിയുമോ എന്ന് അച്ഛനോട് ചോദിക്കുന്നു. ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അപ്പം തന്നെ ഷൂട്ട് ചെയ്തിട്ട് ആളെ കൊലപ്പെടുത്തുന്നത്. അതൊക്കെ കണ്ട് മനസ്സിനെ വല്ലാതെ നിയന്ത്രിച്ച്, അതായത് തൻ്റെ പിന്നാലെ തൻ്റെ മക്കളുണ്ട്, അമ്മയുണ്ട്, അവരെയൊക്കെ ഒന്ന് സേഫ് ആക്കണം എന്നായിരുന്നു ആരതി ആഗ്രഹിച്ചിരുന്നത്. അങ്ങനെ എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട് ഓടി വരികയായിരുന്നു തലനാരിഴയ്ക്ക്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരതി പറയുന്നുണ്ട്, ഞാൻ അവിടെ നിന്ന് എന്നെ രക്ഷപ്പെടാൻ സഹായിച്ച, എന്നെ അത്രയും സേഫായിട്ട് കൊണ്ടുവരാൻ സഹായിച്ച രണ്ട് വ്യക്തികളുണ്ട്. ആ വ്യക്തികളെ കുറിച്ചിട്ടാണ് പറയുന്നത്. എൻ്റെ സഹോദരങ്ങളാണ് അവർ എന്ന് പറയുമ്പോൾ അവർ മുസ്ലിമുകളാണ്. അതായത് ഈ ആരതി പറയുന്ന ഈ രണ്ട് സഹോദരങ്ങളും മുസ്ലിമായ ആളുകളാണ്. അപ്പോൾ അവരുടെ മതഗ്രന്ഥത്തിൽ ഒരാളെയും വെറുതെ അനാവശ്യമായിട്ട് തോക്കിൻ്റെ മുന്നിൽ നിർത്തുക അല്ലെങ്കിൽ കഴുത്തറുത്ത് കൊല്ലുക എന്നൊന്നും പറയുന്നില്ല. ആയാലും ഈ ഒരു കശ്മീരിലെ ഈ ഒരു ഭീകരാക്രമണം വല്ലാത്തൊരു വിഷമം തന്നെയാണ്. പക്ഷേ ഇതിനെ മുതലെടുത്തുകൊണ്ട് പല ആളുകളും കുത്തിത്തിരിപ്പുണ്ടാക്കി ഭയങ്കര രീതിയിൽ എന്താ പറയുക, ചർച്ചാ വിഷയമാക്കുന്നുണ്ട്. ചർച്ചാ വിഷയമാവണം, ആവണ്ടെന്ന് ഞാൻ പറയില്ല. പക്ഷേ ചില ആളുകൾ ഇതന്നെ തക്കമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ചെയ്തത് എന്താ പറയുക, അതിനെയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിക്കുന്ന ചില ആളുകളുണ്ട്. പിന്നെ ഒരുത്തൻ, അവനെ ഞാൻ ജസ്റ്റ് ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് അവൻ്റെ ആ ഒരു വർത്തമാനം നിങ്ങൾ ചെയ്തതാണ് ശരിയെന്നും എന്നൊക്കെ പറഞ്ഞിട്ട്, കാരണം ഞാൻ പറഞ്ഞല്ലോ പേരിലല്ല പ്രസക്തി, പ്രവൃത്തിയിലാണ്. പേരിന് മുസ്ലിമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പ്രവൃത്തി മുഴുവനും ഭീകരവാദിത്വമുള്ള അല്ലെങ്കിൽ ഭീകരവാദികളോട് ചേർന്ന് ട്ടുള്ള ഒരു മൈൻഡാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവരുടെ കൂടെയൊന്നും സ്വന്തം ഉമ്മാനെയോ ഉപ്പാനെയോ പെങ്ങളെയൊന്നും വിടാനേ പാടില്ല. കാരണം ഏത് നിമിഷവും ഒരു പക്ഷേ അവർ ഈ പേര്, അതായത് മുസ്ലിം നാമധാരിയായ ഈവൻ ഏത് നിമിഷവും എന്ത് വേണമെങ്കിലും ചെയ്യാം, ആരെ വേണമെങ്കിലും കൊല്ലാം, അല്ലെങ്കിൽ ആരെ വേണമെങ്കിലും ഇവിടെ നിന്ന് കൊണ്ടുപോകാം. അപ്പം അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ ഒറ്റപ്പെടുത്തണമെന്നാണ് എനിക്കൊരു അവസരത്തിൽ പറയാനുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു അവസ്ഥയിൽ ഈ ഒരു ഭീകരാക്രമണം നടത്തുന്ന സമയത്ത് പിന്നെ ഈ ആരതിയുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകളെ കുറിച്ച് അല്ലെങ്കിൽ ആ മുസ്ലിമായ സഹോദരങ്ങളെ കുറിച്ച് ആരതി പറയുന്ന എന്താ പറയുക, കൺകുളിർക്കുകയും കാത് കുളിർക്കുകയും കേൾക്കാനും കാണാനും പറ്റുന്ന ഒരു വീഡിയോ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ് കേട്ടോ. കാരണം ഇത്രയും ദുഃഖകരമായൊരു അവസ്ഥ ഉണ്ടാവുമ്പോഴും എന്താ പറയുക, ഈ അവിടെ മരിച്ചു കിടക്കുകയാണെങ്കിലും ഇവിടെ ഞങ്ങൾക്ക് മതം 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 മതത്തിനെ എന്താ പറയുക പല രീതിയിൽ സംസാരിച്ച് പിന്നെ എന്താ പറയുക സമാധാനം ഇല്ലാതാക്കി കാശുണ്ടാക്കുന്ന കുറേ ആളുകളുണ്ടേ. അപ്പം അവർക്ക് മുന്നിൽ ആരതിയുടെ ഈ വീഡിയോ ചെല്ലുമ്പോൾ ഇത് ഒരു ചെറിയൊരു ആശ്വാസം തന്നെയല്ലേ. എന്തായാലും ആ വീഡിയോ കാണാം.
Driver, Kashmiri driver and another driver Mr. Sameer. അവർ രണ്ടുപേരും എന്നെ എൻ്റെ അനിയനും ചേട്ടനും കൊണ്ട് നടക്കണ പോലെ എന്നെ മോർച്ചറി കൊണ്ടുപോകാനും ഐഡന്റിഫിക്കേഷനും രാത്രി 3 മണി വരെ ഞാൻ മോർച്ചറിയുടെ മുമ്പിലായിരുന്നു. അപ്പം ഇപ്പം ആവില്ല എന്ന് പറഞ്ഞ് പിന്നെ പോയി ഹോട്ടലിൽ പോയി രാവിലെ 6 മണിക്ക് തിരിച്ചു വന്നു. അതിനൊക്കെ ഇയാളിങ്ങനെ ഒരു അനിയത്തിയെ പോലെ കൂടെ നടന്ന്. ഞാൻ പറയുകയാണെങ്കിൽ കശ്മീരിൽ പോയി എനിക്ക് രണ്ട് ബ്രദേഴ്സിനെ കിട്ടിയെന്നാ ഞാൻ ഇന്നലെ അവരോട് എയർപോർട്ടിൽ വെച്ച് ബൈ പറഞ്ഞപ്പോ പറഞ്ഞ അള്ള അവരെ രക്ഷിക്കട്ടെ എന്നും പറഞ്ഞു.
അള്ളാഹ് അവരെ രക്ഷിക്കട്ടെ എന്ന്.
pahalgam ഇൽ വെച്ച്.
അതായത് കൊന്നത് മുസ്ലിമാണ്, കൊന്നത് മുസ്ലിമാണ്. പേരുകൊണ്ട് മുസ്ലിമും അതുപോലെ താടി വളർത്തി തൊപ്പി വെച്ചിട്ട് അവരൊരു മുസ്ലിം ആവണമെന്നില്ല. അവര് ഭീകരവാദികൾ അല്ലെങ്കിൽ എന്താ പറയുക, അവരെ അങ്ങനെ നമുക്ക് വിളിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ അവർ മനുഷ്യഗണത്തിലൊന്നും നമുക്ക് കൂട്ടാൻ പറ്റില്ല. അവര് മതങ്ങളെ തമ്മിൽ അടുപ്പിച്ച് ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ചാൽ നമ്മുടെ ഇന്ത്യക്കാരെ അങ്ങനെ പിന്നെ മതങ്ങൾ പറഞ്ഞ് പേടിപ്പിച്ച് അല്ലെങ്കിൽ ഭീകരവാദിത്വം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മളൊക്കെ അങ്ങനെ ആവോ? ഇല്ല. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാണ്. നമ്മളത് കാണിച്ചു കൊടുക്കണം. അതാണ് നമ്മൾ ഇന്ത്യക്കാരെല്ലാവരും ചെയ്യേണ്ടത്. എന്ത് തന്നെ വന്നാലും ഞങ്ങളൊന്നാണ്, ഒറ്റക്കെട്ടാണ്. നിങ്ങൾ ആര് വന്നാലും ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു പ്രശ്നമില്ല എന്നുള്ളത് നമ്മൾ കാണിച്ചു കൊടുക്കണം. അതാണ് ഈ ആരതി ഇവിടെ പറയുന്നത്. എന്താ ഇത്രയും ആളുകളെ കൊന്നൊടുക്കിയ ആ ഭീകരവാദികൾക്ക് എന്തായാലും മരണം ഉറപ്പ് തന്നെയാണ്. കാരണം നമ്മുടെ ആളുകളൊന്നും വെറുതെ ഇരിക്കില്ലല്ലോ അല്ലേ? എന്തായാലും അതിനുള്ള ശിക്ഷ കൊടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഒരിക്കലും മതവർഗീയത ഉണ്ടാക്കാനോ അല്ലെങ്കിൽ അതിനെ പിടിച്ചിട്ട് ഹൈലൈറ്റ് ആക്കിയിട്ട് എന്താ പറയുക ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ ആരും നിൽക്കരുത്. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാണ്, സഹോദരി സഹോദരന്മാരാണ്. അപ്പോൾ നമ്മൾ രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആളുകളായിരിക്കാം, പക്ഷേ നമ്മുടെ രണ്ടുപേരുടെ ആചാരങ്ങളും വ്യത്യാസമുണ്ടാവും. പക്ഷേ നമ്മുടെ ശരീരത്തിലൊക്കെ ഓടുന്നത് എന്താണ്? ചുവന്ന ചോര തന്നെയാണ് അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.